ആ ഹലോ, ഗുഡ് മോർണിംഗ്. അമ്മ ഇന്ന് ആ, പുട്ടും കടലയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പൊ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അമ്മ എനർജറ്റിക് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് അധികം കോക്കനട്ട് ഇല്ലാത്ത പുട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
ഉം.
ആ, എന്ത് പുട്ടാന്ന് പറയൂ?
ഗോതമ്പ് പുട്ട്.
ഗോതമ്പ് പുട്ട്. യെസ്, അപ്പോൾ ഗോതമ്പ് പുട്ടും കടലക്കറിയും എൻ്റെ സ്പെഷ്യൽ കടലക്കറിയാണ്. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെല്ലാവരും കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും അതിൻ്റെ റെസിപ്പി കണ്ടിട്ട് വരൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആക്ച്വലി ഉണ്ടാക്കി തുടങ്ങാൻ പോയപ്പോഴാണ് ഓർത്തത് നിങ്ങൾക്കും ഈ റെസിപ്പി കാണിച്ചാലോ എന്ന്, സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് ഈ വെള്ളപ്പൊടി കണ്ടല്ലോ, അത് ടൊമാറ്റോ കോക്ക് സോറി ടൊമാറ്റോ അല്ല, Coconut milk പൗഡറാണ്. പിന്നെ കട വേവിച്ച് വെച്ച Kadala, Crushed chilli powder ഒരു സ്പൂണ്, ശകലം കായം, ശകലം ഒരു കാൽ സ്പൂൺ നമ്മുടെ ഇത് മഞ്ഞപ്പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാല. അതാണ് ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഇത് കറക്കിയെടുക്കും. പിന്നെ എന്താ അത് മാത്രമല്ല, രാവിലെ തന്നെ ഞാനിവിടെ വേവിച്ച് വെച്ച കടല വെച്ചിട്ടുണ്ട്. കടല വെള്ളവും കളഞ്ഞിട്ടില്ല. എനിക്ക് കടല വെള്ളം തന്നെ ഇതിനകത്ത് ഒഴിക്കുന്നതായിരിക്കും ടേസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത് എൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് ഗോതമ്പ് പൊടി ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. അതമ്മ പുട്ടിന് വേണ്ടി എന്താ പറയുക, കുഴയ്ക്കാൻ പോവാ, പുട്ട് നനയ്ക്കാൻ പോവാ.
നനയ്ക്കാൻ പോവാം.
ആ അപ്പോൾ അതാണ് ഇപ്പം അമ്മ ചെയ്യാ പുട്ടുപൊടി.
പുട്ടുപൊടി.
അപ്പോൾ പുട്ടിന് വേണ്ടിയുള്ള അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ തേങ്ങ തിരുമ്മിയത് എന്ത്? അയ്യോ,
തേങ്ങ തിരുമിയതുകൊണ്ട് അവിടെ ഇരിക്കുന്നു.
ആ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട് പുട്ടിന് വേണ്ടിയിട്ട്. ഇവിടെ സവാള കറിക്കുള്ളത് ഒരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. പ്ലസ് എനിക്ക് രണ്ട് തക്കാളി കൂടി വേണം, അത് പിന്നെ അരിഞ്ഞാൽ മതി. അപ്പോൾ അതാണ് ഇന്ന് എൻ്റെ കറിക്ക് ഇടാൻ പോകുന്ന സാധനങ്ങൾ. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഈ അരയ്ക്കുന്ന പേസ്റ്റിൽ ഞാൻ ശകലം ഉപ്പ് കൂടി ഇടുവാണ്. അത് മാത്രമല്ല, ഒരു തവി കടല വേവിച്ച വെള്ളവും അതൊന്ന് അരഞ്ഞ പേസ്റ്റായിട്ട് വരാനാണ്. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് പേസ്റ്റ് കാണിക്കാം എങ്ങനെ ഇരിക്കുന്നതെന്ന്. യെസ്, അപ്പം ഇങ്ങനെ അരച്ചെടുക്കണം ഈ പേസ്റ്റ്. ആ തവി വെള്ളം മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ, വേറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതിൽ തന്നെ അരച്ചെടുത്തു. അപ്പോൾ ഈ പേസ്റ്റ് നമുക്ക് ആദ്യം ഇത് സവാളയൊക്കെ വഴറ്റിയിട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഗ്യാസ് ഓൺ ചെയ്യാം. ഇതിനകത്തോട്ട് ഇനി ഞാൻ കുറച്ച് എണ്ണ, അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ശകലം കടുക്, കടുകൊന്ന് പൊട്ടട്ടെ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് സവാള, ആ സവാള ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് ശകലം ഉപ്പ്. അപ്പോൾ ദേ അമ്മ നല്ലപോലെ പുട്ടുപൊടി നല്ലപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതായത് പുട്ട് നനച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് അമ്മ വീണ്ടും ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടി ഒരു അടി അടിക്കും അല്ലേ അമ്മ?
അതെ, ഒന്ന് കറ
ഒന്ന് കറക്കും. ഇപ്പോൾ ഈ ഇങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൊടിയാൻ വേണ്ടിയിട്ടാണ്.
പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരും.
എന്നിട്ട് ഞാനിവിടെ, അതെ, പുട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഞാനിവിടെ പുട്ടുകുടം വെച്ചിട്ടുണ്ട്. എൻ്റെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ മൂന്ന് തക്കാളി അങ്ങിടാം. മൂന്ന് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഇനി ഇതൊന്ന് വഴറ്റി വരട്ടെ. അപ്പോൾ തക്കാളി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്കിനി ഈ പേസ്റ്റ് ഇടേണ്ടത്. ഞാൻ ആ പേസ്റ്റ് അങ്ങ് ഇടുവാണ്. ഇത് നമുക്കൊന്ന് നല്ലപോലെ ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇത് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നേരത്തെ ഞാൻ കാണിച്ച പോലെ അമ്മ അതൊന്ന് ഗിർ ചെയ്തിട്ട് എല്ലാ പൊടിയും ഇവിടെ അരിച്ചിട്ടുണ്ട്. ആ നമുക്കിനി നമ്മുടെ പുട്ട് ഇതിനകത്തിട്ട് ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്, അച്ച ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പേടിക്കണ്ട, ഹരിശ്രേഷകനായ ബുദ്ധിമുട്ട് എനിക്കാവത്തില്ല. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ തിരുമ്മിയത് ശകലം ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ കൊണ്ട് നമുക്കിത് നിറയ്ക്കാം. ഞാനിതെന്താ കൈകൊണ്ട് എടുക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ കൈകൊണ്ട് എടുത്തിട്ട് അഥവാ ഇത് ഇങ്ങനെ ആയിപ്പോയാൽ പിന്നെ ആ നമ്മൾ ഉണ്ട ഉണ്ടയായിട്ട് നിൽക്കും ഇതിൽ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. എന്നിട്ട് വീണ്ടും അതിൽ കുറച്ച് തേങ്ങ, ഒരു ചെറിയ പുട്ടുപൊടി ഇവിടെ മൂന്ന് സ്പൂൺ എന്നിട്ട് വീണ്ടും തേങ്ങ. അത് കഴിഞ്ഞ് നമുക്ക് അടച്ചിട്ട് നമുക്ക് പുട്ടുകുടത്തിൻ്റെ മേലെ വെക്കാം. യെസ്, പുട്ടുകുടം ആവി വന്നിട്ടുണ്ട്. പുട്ടുകുടത്തിന് നമുക്ക് നോക്കി വെക്കാം. ഇത് ഒരുമാതിരി വഴറ്റിയിട്ടുണ്ട്. ഞാൻ ആ തക്കാളി ഒന്ന് മാഷ് ആവണം. ഒരു രണ്ട് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഇതൊരുമാതിരി വഴറ്റി വന്നിട്ടുണ്ട്, സ്മെല്ലൊക്കെ മാറി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യം ആവശ്യമുള്ള നമുക്ക് ഇതിടാം, Kadala വെള്ളവും ഇടാമേ. നമുക്കിവിടെ ഇച്ചിരി വെള്ളം പോലെ ഇരിക്കുന്ന കറിയാണ് ഇഷ്ടം എല്ലാവർക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതൽ വെള്ളം ഒഴിച്ചത്. അതായത് പുട്ട് ഫുള്ള് കുതിർന്ന് നനച്ച് കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഇതൊന്ന് ഇതിൽ വേകട്ടെ. ഇത് ആക്ച്വലി കട്ടിയാവും, അതുകൊണ്ട് തന്നെ തന്നെയാണ് ലാസ്റ്റ് മിക്സി ഒന്ന് കഴുകിയിട്ട് ആ ഇതുകൂടി ഒരു പ്രാവശ്യം ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടുന്നത്. ഞാൻ ക്രഷ്ഡ് ചില്ലി ഇട്ടതുകൊണ്ട് തന്നെയാണ് മുളക് പൊടി വേറെ ഇടാത്തത്. ക്രഷ് ചില്ലിക്ക് നല്ല എരിവുണ്ട്. ഇതൊന്ന് ഇനി വേകണം. ഞാൻ ഗ്യാസ് ഒന്ന് ശകലം വലുതാക്കിയിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക നല്ലപോലെ. ഞാൻ കടലയും ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മിക്സിയിൽ ആ മരിച്ച പേസ്റ്റിൽ ശകലം ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേറെ ഉപ്പിടാത്തത്. ഇനി വേണമെങ്കിൽ ആ ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ശകലം ഉപ്പ് കൂടി ഇടാമേ നമുക്ക്. അപ്പോൾ ഇത് തിളച്ചു. ഞാനിനി ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. നമ്മുടെ കറി റെഡി. കൂട്ടത്തിൽ എൻ്റെ പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. യെസ്, പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം എൻ്റെ പുട്ട് കണ്ടല്ലോ ഗൈസ്, എൻ്റെ പുട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വിളിക്കാം. പുട്ട് വിളമ്പി അമ്മയ്ക്കാണ് വിളമ്പാൻ പോകുന്നത്.
എനിക്ക് ചൂടുവെള്ളം വേണം കുടിക്കാൻ.
കറി വിളമ്പുവാണ്.
മതി മതി.
അപ്പോൾ ദേ അപ്പനും അവിടെ ഇരുന്ന് കഴിക്കുന്നു, ഞാൻ വിളമ്പാം. അപ്പോൾ അമ്മ എങ്ങനെയുണ്ടെന്ന് പറയോ? ഇന്ന് ഉപ്പ് കുറവാണോ കൂടുതലാണോ?
പാകമാണ്, കൂടുതലല്ല.
പാകമല്ലേ? ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഒരു ശകലമേ ഇട്ടിട്ടുള്ളൂ. എല്ലാത്തിനും കൂട്ടി ഉള്ള ഉപ്പാ അത്.
ആ വഴറ്റിയപ്പം ഇട്ടപ്പം
വഴറ്റിയപ്പോൾ ശകലം ഇട്ടു, ശകലം കടല വേവിച്ചപ്പോൾ ഇട്ടു.
കടല വേവിച്ചപ്പം
പിന്നെ ആ ഞാൻ കറക്കിയ ആ മിശ്രിതമില്ലേ, അതിനകത്ത് ഒരു ശകലം ഇട്ടു.
പാകമായിരുന്നു.
ഇന്ന് പാകമാണോ? ഇഷ്ടപ്പെട്ടോ?
ആ നല്ലതാണ്.
ആ ഹലോ അപ്പാ പറയോ എങ്ങനെയുണ്ട്? അപ്പന് കടല ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കടല എങ്ങനെയുണ്ട്? പുട്ടും കടല.
സവാള വേണ്ടായിരുന്നു.
അപ്പന് സവാള ഇട്ട സാധനം ഇഷ്ടമല്ല, പക്ഷെ നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇഷ്ടമല്ല അതാണ്.
അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കുന്നത്. ചിരിക്കണ്ട അയ്യടാ. ആ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ, നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, സവാള ഇതിനാ വേണ്ടാത്തത്.
ആ
എന്നാൽ മസാല ദോശയ്ക്കൊക്കെ ആണെങ്കിൽ പച്ച സവാളയും വേണമെങ്കിൽ അപ്പം തിന്നാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
സവാള വേണം. അതെ അതെ. അപ്പൊ സാർ ഇവിടെ പൊളിച്ച് തിന്നുന്ന ആളാണ്. അതായത് പുട്ട് മൊത്തം പൊടിച്ച് അതിന് മേലെ കറി ഒഴിച്ച് കഴിക്കുന്ന ആളാണ്.
എനിക്ക് ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടം.
ഇഷ്ടം,
ഒരുപാട് കറി വേണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റ് ഇല്ല. അതെല്ലാവർക്കും അങ്ങനെ അല്ലടാ. പൊതുവേ ആൾക്കാർക്ക് കടലക്കറി എന്ന് വെച്ചാൽ അധികം പുട്ടിന് ഇത് വേണ്ട.
ആ, എനിക്ക് പക്ഷെ ഒരുപാട് കറി വേണം.
അപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയൂ?
ഉം, കൊള്ളാം,
വെറൈറ്റി അല്ലേ? യെസ്, നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ട്.
Thank you. Mini ചേച്ചി അവിടെ ക്ലീനിങ് പ്രോസസ്സിലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അഭിപ്രായങ്ങൾ പറയാം. എന്താ അമ്മ പറയാൻ വന്നത് പറയൂ.
ഇങ്ങനെ ഓരോരോ പരീക്ഷണങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഈ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കറികൾ എന്ന് പറഞ്ഞിട്ട് ഒരു സീസൺ ഒരു സീരീസ് അങ്ങ് ചെയ്താലോ? അങ്ങനെ നോക്കിയാൽ കുറേ കാര്യങ്ങളുണ്ട് ഡെയിലി.
തെറി വിളിക്കാൻ ആൾക്കാർ ഇവർക്ക് ഇത് മാത്രമേ ഉള്ളൂ.
അല്ലടാ, നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന ഇവിടെ നിന്ന് ഒഴിച്ചു പോവാത്ത കറികൾ,
ആ ആ മനസ്സിലായി.
അതായത് ഫോർ എക്സാമ്പിൾ തക്കാളി ഉമ്മാണ്, തോയ, അതായത് നമ്മുടെ ദാൽ കറി, അതൊക്കെ അതൊക്കെ ഒഴിച്ചു പോവാത്ത കറികളല്ലേ.
ഉം. അതെ അതെ.
അതായത് എന്നും വേണം, അതില്ലാതെ ഇവിടെ പറ്റത്തില്ല, ഇല്ലേ?
അതിപ്പോ എല്ലാ വീട്ടിലും നോക്കി അങ്ങനെ അങ്ങനെ ആണല്ലോ.
ആ അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു വെറൈറ്റി സീരീസ് ഇല്ലേ, നമുക്ക് ഒരു സീരീസ് അങ്ങനെ ചെയ്താലോ?
അതെ.
ഒരു ചെറിയ ചെറിയ വീഡിയോസ്, എന്താ പറയുന്നത് ഇല്ലേ?
അത് ശരിയാ, അത് ശരിയാ, നല്ല കാര്യം.
അപ്പോൾ നിങ്ങളുടെ കമൻസ് ഈ വീഡിയോയുടെ താഴെ പറയണം, എന്താ നിങ്ങളുടെ അഭിപ്രായം, അങ്ങനെ വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ പറയണേ. അപ്പോൾ എല്ലാവർക്കും വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ. ഇന്ന് റിഷ് ബേബി ഇല്ല, റിഷ് ബേബി ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ശാന്തത, സ്കൂളിൽ പോയിരിക്കുവാണ്. അപ്പോൾ ടാറ്റ ബൈ.